നമുക്ക് സ്വാഗതം ചെയ്യാം ഈ വേദിയിലേക്ക് നിറങ്ങളുടെയും വസ്ത്രങ്ങളുടെയും കൂട്ടുകാരെ. Raj and Neenu, walk in please. നിങ്ങളുടെ തന്നെ വസ്ത്രങ്ങളാണ് സൗത്ത് ലൂമിൻ്റെ.
അതെ.
അതെ,
വ്യത്യസ്തങ്ങളായ നിറങ്ങളിലും ശൈലികളിലുമുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ സൗത്ത് ലൂമിൻ്റെ പകിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. നീനുവിൻ്റെ നാട് എവിടെയാണ്?
എൻ്റെ തിരുവനന്തപുരത്ത് തന്നെയാണ്, കാട്ടാക്കടയിലാണ് എൻ്റെ സ്ഥലം.
രാജോ?
എൻ്റെ തിരുവനന്തപുരം തന്നെ സ്ഥലം.
നീനു പഠിച്ചതൊക്കെ
തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. പിന്നെ MBA കൊച്ചിയിലായിരുന്നു.
അപ്പോൾ ഒരുപാട് രസകരമായി മുന്നോട്ട് പോകട്ടെ നിങ്ങളുടെ ഈ സ്ഥാപനം. അശ്വമേധം കാണാറുണ്ടായിരുന്നു പണ്ട് മുതലേ?
പണ്ട് മുതലേ കാണുന്നതാണ്, ഇപ്പോഴും കാണാറുണ്ട് സമയമുള്ളപ്പോഴൊക്കെ.
അതെ,
കഴിഞ്ഞ ഈ സീസണിലെ എപ്പിസോഡുകളൊക്കെ കണ്ടിരുന്നല്ലോ?
കണ്ടിരുന്നു.
കണ്ടിരുന്നു. ആദ്യ മേഖലയിലേക്ക് കൗതുകമുള്ള വസ്ത്രങ്ങളും കാഴ്ചയിൽ കൗതുകമുള്ള മുഖഭാവങ്ങളും ഒക്കെയുള്ള ഈ മിടുക്കരായ ദമ്പതികളോടൊപ്പം രാജിനോടും നീനുവിനോടുമൊപ്പം ആദ്യ സെഗ്മെൻറ്റിലേക്ക് let's play be the grand master. അപ്പോൾ Raj, Neenu, or rather the South Loom pair, നിങ്ങൾ കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള അശ്വമേധം 1 കോടി രൂപയ്ക്ക് വേണ്ടി കളിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന എൻ്റെ ആദ്യത്തെ സൂചന ഇതാണ്. 1979 ജനുവരി 1 ജനിച്ച ഞാൻ എന്ന പാലക്കാട്ടുകാരി സിനിമയിൽ ആണ് എൻ്റെ മികവ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അടുത്തതിലോട്ട്.
അടുത്തതിലേക്ക്. സിനിമ കാണാറില്ലേ?
അതെ, സിനിമ കാണാറുണ്ട്.
സിനിമ കാണാറുണ്ട്.
എന്തായാലും പാലക്കാട്ട് കാരി എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ.
അതെ അതെ അതെ.
Next clue. 2011 most beautiful വെജിറ്റേറിയനുള്ള പേറ്റ award എനിക്കാണ് ലഭിച്ചത്.
വെജിറ്റേറിയൻ എന്ന് പറയുന്നത് ആനിമൽ വെൽഫെയർ ഓർഗനൈസേഷനാണ് അതിൻ്റെ അവാർഡ്.
വെജിറ്റേറിയൻ, ഏറ്റവും സൗന്ദര്യമുള്ള വെജിറ്റേറിയനുള്ള അവാർഡ്.
സിനിമയിലുള്ള വെജിറ്റേറിയൻ
നീനുവിനെയൊക്കെ പോലെ ഒരു സുന്ദരിയാണ്.
അടുത്തതിലോട്ട് പോകാം.
മികച്ച പുതുമുഖ നടിക്കുള്ള പുരസ്കാരം 2006 ഒരു പുരസ്കാരമല്ല, എനിക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ 2006 എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് ലഭിച്ചു. അടുത്ത സൂചനയിലേക്ക് പോവാം. 2011 ശ്രീ സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ചരിത്ര പശ്ചാത്തലമുള്ള പൃഥ്വിരാജ് നായകനായി അഭിനയിച്ച ഒരു ചലച്ചിത്രത്തിലും ഞാൻ അഭിനയിച്ചു.
2011.
ഉറുമി.
ഉറുമി. ഉറുമി.
ആ, അതായിരിക്കും.
ജനീലിയ.
ഉറുമി.
നിങ്ങൾക്ക് വളരെ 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 പ്രിയമുള്ള ഈ കലാകാരിയെക്കുറിച്ച്, നിങ്ങൾക്കല്ല ഇന്ത്യക്കാർക്കൊക്കെ പ്രിയപ്പെട്ട ഈ കലാകാരിയെക്കുറിച്ചുള്ള അവസാനത്തെ സൂചന ഇതാണ്. 2014 പത്മശ്രീ ലഭിച്ചു. 2011 മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. Dirty picture.
Vidya Balan.
Vidya Balan. ഉറുമി.
ആരാണ്?
വിദ്യാ Balan.
Vidya Balan.
Vidya Balan. ശരിയായ ഉത്തരമാണ് വിദ്യാബാലൻ. അപ്പോൾ എന്തായാലും you are eligible to play the next song, the next round. Ashwamedham കളിക്കാൻ തയ്യാറാണ്.
Yes.
Neenu പാട്ട് പാടുമെന്ന് ആരോ പറഞ്ഞു.
ഞാൻ ഇല്ല സർ, പാടത്തില്ല, പാടുപെടും.
പാടുപെടാറുണ്ട് പക്ഷെ. രാജോ?
സാർ, എൻ്റെ അമ്മ നല്ലപോലെ പാട്ട് പാടും.
അപ്പം എന്തായാലും അതിൻ്റെ കുറച്ച്
അതിൻ്റെ ഒരു അംശം സൈഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് പാടത്തേ ഇല്ല വീട്ടിൽ നിന്ന്.
ആദ്യമായി രാജ് പബ്ലിക്കായി രണ്ടുപേര് പാടുന്നതായിക്കോട്ടെ.
അയ്യോ, അതിപ്പോ
ബൈ the mean time അനീഷയ്ക്ക് വരാം. ഈ കാർഡ് രഹസ്യമായ കുട്ടിയുടെ കൊടുത്തോളൂ. രണ്ടുപേരും മോളൂ കേൾക്കട്ടെ.
வாய்மொழியும் எந்தன் தாய்மொழியும் இந்த வயிற்றுக்கும் தொண்டைக்கும் உருவமில்லாதொரு உருண்டையும் உருளுதடி. காத்திருந்தால் எதிர்பார்த்திருந்தால் இந்த நிமிஷமும் வருஷமடி. கண்களெல்லாம் என்னை காத்தன. இது ஸ்வர்கமா நரகமா சொல்லடி உள்ளபடி. நான் வாழ்ந்ததும் உன் வார்த்தையில் உள்ளதடி. என்னவளே அடி என்னவளே எந்தன் இதயத்தை தொலைத்து விட்டே.
2020 വിവാഹം കഴിച്ചത്.
അത്
പ്രണയവിവാഹമായിരുന്നു.
അല്ല, മാട്രിമോണി.
പ്രണയമല്ല, മാട്രിമോണി.
അല്ല, ഒരാളാണെന്ന് ഒരാളല്ലെന്നൊക്കെ പറയുന്നു.
മാട്രിമോണി വഴി പ്രണയിച്ചു എന്നാണ് പറയാം
മാട്രിമോണി വഴി പരിചയപ്പെട്ടതിന് ശേഷം എത്ര കാലം കഴിഞ്ഞായിരുന്നു കല്യാണം?
ഒരു ഒന്നൊന്നര മാസം.
സാർ. അതിൻ്റെ സത്യം പറഞ്ഞാൽ ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തു, മാട്രിമോണി വഴി കണ്ടു. ഞാനൊരു പെണ്ണെ കണ്ടിട്ടുള്ള, പോയി കണ്ടു മാട്രിമോണി വഴി. അത് കഴിഞ്ഞ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ വിചാരിച്ചു പതുക്കെ മതി കല്യാണം. പിന്നെ സംസാരിച്ച് പ്രണയമായപ്പോൾ ഉടനടി ഒരു മാസത്തിൽ തന്നെ കല്യാണം കഴിച്ചു.
അതാണ്, പ്രണയിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? കാത്തിരുന്താൽ എതിർപ്പാർത്തിരുന്താൽ നിമിത്തവും വരിശമായി തോന്നും, അല്ലേ സർ?
അത്
രാജും നീനുവും മനസ്സിൽ കരുതിയ പേര് is it approved? Approved. Approved. ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് south loom couple Raj and നീനുവിനെ സ്വാഗതം ചെയ്യുന്നു. യാഗം.
നിങ്ങൾ വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ?
യെസ്.
യെസ്.
ഒരു കാര്യം ചെയ്യും, യെസ് ആണെങ്കിൽ ഒരാൾ പറയൂ, നോ ആണെങ്കിൽ വേറൊരാൾ പറയൂ, അല്ലേ?
ആ, അത്
ആ,
ആരാ യെസ്സിന് പറയുന്നത്?
യെസ് സർ, ഞാൻ പറയാം.
യെസ് നീനു പറയട്ടെ.
ഇന്ത്യൻ?
നോ.
നോ.
ജീവിച്ചിരിപ്പുണ്ടോ?
No.
Asian?
No.
European?
No.
American continents?
Yes.
1950-ന് ശേഷം മരണം?
അതെ, യെസ്. 50-ന്.
ഡെത്ത് ആഫ്റ്റർ 1950 ആണോ?
Yes, yes, yes.
ആണോ?
അതെ അതെ.
ഉറപ്പാണോ? You agree with?
ആ, yes, yes sir, yes.
yes.
രാഷ്ട്രീയം, കലാസാഹിത്യം?
യെസ്.
രാഷ്ട്രീയം?
No.
No.
Performing artist?
അതെ.
അതായത് കല, പെർഫോമിംഗ് ആർട്ടും ക്രിയേറ്റീവ് ആർട്ടും ഉണ്ട്. ചിത്രകല, ശില്പമൊക്കെ ക്രിയേറ്റീവ് ആർട്ടാണ്. നിങ്ങളുടെ ഡിസൈനിങ് ഒക്കെ ക്രിയേഷനാണ്. ഇത് പെർഫോമിംഗ് ആർട്ടാണ്.
പെർഫോമിംഗ് ആർട്ടിസ്റ്റാണ് Sir.
Performing.
10 ചോദ്യങ്ങൾ യജ്ഞം. ഏഷ്യൻ അല്ല, യൂറോപ്യൻ അല്ല എന്ന് പറഞ്ഞു. അമേരിക്കൻ കോണ്ടിനെൻറ്റ്സ് ഞാൻ ചോദിച്ചു.
ചോദിച്ചു.
നിങ്ങൾ എസ് എന്നാണ് പറയുന്നത്.
അതെ.
USA തന്നെയാണോ രാജ്യം?
Yes.
No.
അല്ല.
USA അല്ല.
ലാറ്റിൻ അമേരിക്കയാണോ?
Latin America.
Latin America, Argentina, Brazil, Cuba, Chile, Colombia, Ecuador, Nicaragua, Peru, ഇതൊക്കെ വരുന്നത്.
No. No.
പിന്നെയുള്ളത് കാനഡയും മെക്സിക്കോയും ഒക്കെ ഉള്ളൂ സെൻട്രൽ അമേരിക്ക എന്ന് പറയുന്നത്.
Sir, no, Latin America അല്ല.
ഈ പറഞ്ഞത് ശരിയാണോ?
North part of North America.
USAയുടെ part തന്നെയാണ്, നോർത്ത് അമേരിക്കയുടെ പാർട്ടാണ്.
അല്ല അല്ല, നോർത്ത് അമേരിക്കയുടെ പാർട്ട്.
കരീബിയനാണോ? കരീബിയൻ ഐലൻഡ്സിൽ പെട്ടതാണോ?
അതെ.
യെസ്.
Normal death
അല്ല.
നോ.
നോ.
അല്ല,
അല്ല,
അല്ല.
നോർമൽ ഡെത്ത് അല്ല.
നോർമൽ ഡെത്ത് അത് പറഞ്ഞു കൊടുക്കുക.
നാച്ചുറൽ ഡെത്ത് അല്ല.
അത് അല്ല, നാച്ചുറൽ ഡെത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്
എന്താ സാർ നാച്ചുറൽ ഡെത്ത് എന്ന് പറഞ്ഞാൽ?
ഓ,
അതായത് മരണം, സ്വാഭാവിക മരണവും അസ്വാഭാവിക മരണവുമുണ്ട്. അസ്വാഭാവിക മരണം, അൺനാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്നത് കൊലപാതകം, ആത്മഹത്യ, അപകടം ഇവയൊക്കെയാണ്.
അതല്ല സർ, അതല്ല.
അപ്പോൾ നോർമൽ ഡെത്താണ്.
അതെ, അങ്ങനെ അതെ, നോർമൽ ഡെത്ത്.
നോർമൽ ഡെത്ത് എന്ന് പറഞ്ഞാൽ അസുഖം വരിക,
അസുഖം. ആ,
അതെ,
പ്രായമായി മരിക്കുക,
അതെ,
normal
അതൊക്കെ നോർമൽ ഡെത്താണ്.
നോർമൽ. അതെ.
normal death, normal death
അദ്ദേഹത്തിന് ലോകം മുഴുവൻ ആരാധകരുണ്ടോ?
ഉണ്ട്,
അദ്ദേഹത്തിൻ്റെ മരണവും അദ്ദേഹത്തിൻ്റെ ഹാബിറ്റുകളും തമ്മിൽ ബന്ധമുണ്ടോ?
സാധ്യതയുണ്ട്.
അതെ.
ഉണ്ട് സർ.
ഉണ്ടാവാം.
16 ചോദ്യങ്ങൾ രാജസൂയം.
ഈ ആളുകൾ, ആരാധകർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ performance was the creation of electricity എന്നാണോ?
Electrifying performance. അതെ
Performance എന്നാണ്. 1980കളിലെ 70കളിലെ 90കളുടെ പകുതി വരെയുമൊക്കെയുള്ള യുവത തങ്ങളുടെ ഹോസ്റ്റൽ മുറികളിലും തങ്ങളുടെ വീട്ടിലെ ബെഡ്റൂമുകളിലും തങ്ങളുടെ എല്ലാ കൂട്ടായ്മകളിലും അദ്ദേഹത്തിൻ്റെ ചിത്രവും അദ്ദേഹത്തിൻ്റെ സംഗീതവും നിരന്തര ആരാധനയ്ക്ക് കാരണമാക്കിയോ?
അതെ
Yes yes.
അപ്പം അത് നമുക്ക് ഒരു സ്ഥലമെന്നൊന്നും പറയാൻ പറ്റില്ല, അല്ലേ?
അതെ
ഒരു കരീബിയൻ എന്നൊന്നും പറയാൻ പറ്റില്ല. കരീബിയൻ എന്നൊക്കെ പറഞ്ഞാലേ ആ കാലഘട്ടത്തിലെ യുവാക്കളായ കേരളത്തിലെ ക്യാമ്പസുകളിൽ, അന്ന് ക്യാമ്പസുകളിൽ പഠിച്ചിരുന്ന ആളുകൾ പറയും, അല്ല നമ്മുടെ ആളാണെന്ന് പറയില്ലേ. പക്ഷെ നിങ്ങളുടെ ജനറേഷന് അത്ര വലിയ പാഷൻ വന്നത്, ആ പാഷൻ പോയി കഴിഞ്ഞതിന് ശേഷമുള്ള
ആ,
അതെ അതെ, ഞങ്ങളുടെ ജനറേഷനിലുള്ളതല്ല.
ജനറേഷനാണ്.
അല്ല.
പക്ഷേ എങ്കിലും നിങ്ങൾ തിരഞ്ഞെടുത്തു ആ ഉജ്ജ്വലനായ സംഗീത പ്രതിഭയെ, ലോകത്തെ മുഴുവൻ ലഹരി പിടിപ്പിച്ച, ലോക യുവത്വത്തിൻ്റെ മുഴുവൻ സിരകളിൽ ഇലക്ട്രിഫൈങ് പെർഫോമൻസ് നടത്തിയ ബോബ് മാർലിയെ, right?
അതെ അതെ sir.
Yes yes sir.
Bob Marley Jamaican സംഗീതജ്ഞൻ, ഗിറ്റാറിസ്റ്റ്, ഗാനരചയിതാവ്. ജമൈക്കയിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെ തന്റെ സംഗീതത്തിന് വിഷയമാക്കിയിരുന്ന ബോബ് മാർലി താനൊരു കറുത്ത വർഗക്കാരനാണ് എന്നതിൽ ഏറെ അഭിമാനം കൊണ്ടിരുന്നു. ജമൈക്കൻ സംഗീതത്തെ ലോക പ്രശസ്തമാക്കുന്നതിൽ ബോബ് മാർലി വഹിച്ച പങ്ക് പ്രാധാന്യമേറിയതാണ്. The Wailers എന്ന ബാൻഡിലെ പ്രധാനി. ലോകമെമ്പാടും ആരാധകരുള്ള ഈ അതുല്യ പ്രതിഭ ക്യാൻസർ ബാധയെ തുടർന്നാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്.
Anisha please. Bob Marley നല്ല തിരഞ്ഞെടുപ്പാണ് കേട്ടോ.
Thank you sir.
ആരാ ബോബ് മാർലി തിരഞ്ഞെടുത്തത്?
രണ്ടുപേരും ഞങ്ങൾ ആര് തിരഞ്ഞെടുക്കും എന്നുള്ള ഒരു ചിന്തയിൽ.
കൺഗ്രാറ്റുലേഷൻസ്. ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം.
Thank you.
വീട്ടിൽ കൊണ്ടുപോകരുത്, സൗത്ത് റൂമിൽ വയ്ക്കണം.
Thank you sir. ഉറപ്പായിട്ടും 100%.
തീർച്ചയായിട്ടും.
ഇത് Milma നൽകുന്ന സ്നേഹസമ്മാനം.
Thank you, thank you sir, thank you.